Jay Hind. എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് വളരെ സന്തോഷം തോന്നി, അതിലേറെ ഒരിത്തിരി വിഷമവും തോന്നി. ഇത്തിരി വിഷമം തോന്നിയത് വേറൊന്നുമല്ല, നമ്മുടെ ഒരു പ്രധാന തീവ്രവാദിയുടെ ഫാമിലിയെ തച്ചു തകർത്ത് നമ്മുടെ ഇന്ത്യയിലെ ചുണക്കുട്ടികൾ, പറയാണ്ട് വയ്യ. അപ്പോൾ അതിൽ വിഷമം തോന്നിയെന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, അവിടെ ഒരു 5 കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു. അതിലാണ് കുഞ്ഞുങ്ങൾ എത്രയാണെങ്കിലും എത്ര ദുഷ്ടന്മാരുടെ കുലത്തിൽ പിറന്നതാണെങ്കിലും കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളാണല്ലോ. കുഞ്ഞുങ്ങളോട് നമുക്കൊരു പ്രത്യേക വാത്സല്യവും സ്നേഹവും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ എന്ന് കേട്ടപ്പോൾ വിഷമം തോന്നി എന്നുള്ളത് വാസ്തവമാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ തന്റെ 10 കുടുംബാംഗങ്ങളും 4 അനുയായികളും കൊല്ലപ്പെട്ടതായി ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ ശരിവച്ചു. 1994-ൽ ഇന്ത്യയിൽ അറസ്റ്റിലായ അസറിനെ എയർ ഇന്ത്യ IC 814 വിമാനഹാജർ സംഭവത്തോടനുബന്ധിച്ച് വിട്ടയക്കുകയായിരുന്നു. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ Pakistan ഇലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം തവിടുപൊടിയായി. ഭവൽപൂരിലെ മർക്കസ് സുബഹാനള്ള ക്യാമ്പാണ് തരിപ്പണമായത്. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിനും 2019-ലെ പുൽവാമ ആക്രമണത്തിനും പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദിന്റെ മുഖ്യ താവളമായിരുന്നു ക്യാമ്പ്. രാജ്യാന്തര അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ ദൂരത്തുള്ള സ്ഥലമാണിത്. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന താവളമാണ്. റിക്രൂട്ട്മെന്റ്, പരിശീലനം തുടങ്ങിയവയെല്ലാം നടക്കുന്നത് ഇവിടെയാണ്. ഇവിടെയുണ്ടായ വ്യോമാക്രമണത്തിലാണ് മസൂദ് അസറിന്റെ മൂത്ത സഹോദരി, അവരുടെ ഭർത്താവ്, അനന്തരവൻ, അനന്തരവന്റെ ഭാര്യ, മറ്റൊരു അനന്തരവൾ, കുടുംബത്തിലെ 5 കുട്ടികൾ എന്നിവർ കൊല്ലപ്പെട്ടത്. അസറിന്റേതായി പുറത്തുവന്ന പ്രസ്താവന വാർത്താ ഏജൻസിയായ PTI ആണ് റിപ്പോർട്ട് ചെയ്തത്. എന്റെ കുടുംബത്തിലെ 10 അംഗങ്ങൾ ഈ രാത്രി സന്തോഷത്താൽ അനുഗ്രഹീതരായി. അതിൽ 5 പേർ കുട്ടികളാണ്. എന്റെ മൂത്ത സഹോദരി, അവരുടെ ഭർത്താവ്, എന്റെ അനന്തരവൾ ഫാസിൽ ഭാൻജെ, അദ്ദേഹത്തിന്റെ ഭാര്യ, എന്റെ അനന്തരവൾ ഫസീല, എന്റെ സഹോദരൻ ഉസൈബ, അദ്ദേഹത്തിന്റെ അമ്മ, പിന്നെ എന്റെ 2 സഹായികളും കൊല്ലപ്പെട്ടു, മസൂദ് അസർ പറഞ്ഞു. തനിക്കതിൽ നിരാശയോ പശ്ചാത്താപമോ ഇല്ല. പകരം 14 പേർ ഉൾക്കൊള്ളുന്ന സ്നേഹവാഹനത്തിന്റെ യാത്രയിൽ ഒത്തുചേരേണ്ടതായിരുന്നുവെന്നാണ് തോന്നുന്നത്. അവർക്ക് പോകേണ്ട നാളായി. പക്ഷെ ദൈവമല്ല അവരെ കൊന്നതെന്നും മസൂദ് കുറിച്ചിട്ടുണ്ട്. കുടുംബാംഗങ്ങളുടെ സംസ്കാര ചടങ്ങിലെ പ്രാർത്ഥനകളിലേക്ക് മസൂദ് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. UN രക്ഷാസമിതിയുടെ ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭീകരനാണ് മസൂദ് അസർ. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2008-ലെ മുംബൈ ആക്രമണം, 2016-ലെ പഠാൻകോട്ട് ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ നടന്ന പല ഭീകരാക്രമണങ്ങളുടെയും സൂത്രധാരനാണ്. 2002-ൽ ജെയ്ഷിനെ ഔദ്യോഗികമായി നിരോധിച്ചെങ്കിലും തങ്ങളുടെ ക്യാമ്പ് നടത്താൻ പൂർണ്ണ സ്വാതന്ത്ര്യം പാക് അധികാരികൾ നൽകിയിരുന്നു. പാക് സൈന്യത്തിന്റെ 31 കോപ്സ് കന്റോൺമെന്റിൽ നിന്ന് ഏതാനും മൈൽ അകലെയാണ് മർക്കസ് സുബഹാനല്ല ക്യാമ്പ്. ഭവൽപൂരിൽ രഹസ്യ ആണവ സംവിധാനം ഉണ്ടെന്ന് വരെ മുമ്പ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. പാക് അധിനിവേശ കശ്മീരിലെയും Pakistan ഇലെയും തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നതോടെ വ്യക്തമായത് ഇന്ത്യ പരീക്ഷിച്ച യുദ്ധമുറയിലെ കൃത്യതയാണ്. സൈന്യം ഒടുവിൽ പുറത്തുവിട്ട വീഡിയോയിൽ കാണിക്കുന്നത് കോട്ട്ലിയിലെ ഗുൽപൂർ ഭീകര ക്യാമ്പ് തകർക്കുന്ന ദൃശ്യങ്ങളും. നിയന്ത്രണ രേഖയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് ഈ കേന്ദ്രം. ലഷ്കർ എ തോയ്ബയുടെ താവളവും നിയന്ത്രണ കേന്ദ്രവും ഇവിടെയാണ്. ജമ്മുകാശ്മീരിൽ ഭീകരവാദം പുനരുജ്ജീവിപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. പുലർച്ചെ 1:08 മണിയോടെയാണ് ഗുൽപൂർ ഭീകര ക്യാമ്പ് തകർത്തത്. പാക് അധിനിവേശ കശ്മീരിലെയും Pakistan ഇലെയും തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിക്കുന്നതിന്റെ വീഡിയോകൾ പുറത്തു വന്നതോടെ വ്യക്തമായത് ഇന്ത്യ പരീക്ഷിച്ച യുദ്ധമുറയിലെ കൃത്യതയാണ്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ
എന്തായാലും വളരെ സന്തോഷമായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ എന്താണ്, ഇതൊക്കെ ഈ ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അത് എത്ര നാൾ നീണ്ടു നിൽക്കുന്നൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് പിന്നെ ഒരു ടെൻഷനാണ്. സത്യം പറയാലോ, നമ്മൾ കണ്ടതാണ് പല സ്ഥലത്തും യുദ്ധങ്ങൾ നടക്കുന്നതിൻ്റെയൊക്കെ ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ. എന്ന് കരുതി എത്രയെന്ന് പറഞ്ഞാണ് ഒരു മനുഷ്യൻ ക്ഷമിക്കുന്നത്? നമ്മളെല്ലാവരും, നമ്മൾ ഇന്ത്യക്കാർ എത്ര കാലമായിട്ട് ക്ഷമിക്കുകയാണ് ഈ ദുഷ്ടന്മാരെ. അപ്പോൾ എന്തായാലും നമ്മുടെ ചുണക്കുട്ടികൾ ഇവർക്ക് നല്ല രീതിയിൽ മറുപടി കൊടുക്കട്ടെ. പക്ഷേ ഇവന്മാർ ചെയ്യുന്ന വൃത്തികേടെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട മനുഷ്യരുടെ നെഞ്ചത്തേക്കാണ് കയറുന്നത്. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. യുവന്മാരെ തുരത്താനായിട്ട് പോകുന്നതിന് കൂടെ തന്നെ നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള തീവ്രവാദികളുണ്ട്. ആ തീവ്രവാദികളെ കൂടി വകവരുത്തി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം അടിപൊളിയാവും എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും നല്ലത് വരട്ടെ, എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. Jay Hind.